നമസ്കാരം. സിപിഎം ശക്തി കേന്ദ്രങ്ങളിലെയും രക്തസാക്ഷി ഗ്രാമങ്ങളിലെയും വോട്ടിംഗ് ഘടന, അതായത് voting pattern പഠിക്കാൻ ബിജെപി ഒരുങ്ങുന്നു. Kannur, Kasaragod, Kozhikode, Alappuzha ജില്ലകളിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ ഇത്തവണ തങ്ങൾക്ക് അനുകൂലമായി വോട്ടൊഴുകി എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യൽ രീതി പഠിക്കാൻ പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസിനാണ് ചുമതല. സംസ്ഥാന കമ്മിറ്റിക്കും ദേശീയ നേതൃത്വത്തിനും പഠിച്ച് റിപ്പോർട്ട് നൽകണം. പാറപ്രം, പിണറായി, കയ്യൂർ, കരിവള്ളൂർ, കാവുമ്പായി, തില്ലങ്കേരി, രാവണീശ്വരം, മടിക്കൈ, ഒഞ്ചിയം, പുന്നപ്ര തുടങ്ങിയ വിപ്ലവ ഭൂമികളിലെല്ലാം ബിജെപിക്ക് മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വോട്ട് കൂടിയിട്ടുണ്ട്. സിപിഎം പ്രവർത്തകരുടെ ബിജെപി വിരുദ്ധ മനസ്സ് മാറി എന്നതിന്റെ തെളിവായിട്ടാണ് ബിജെപി ഇതിനെ വിലയിരുത്തുന്നത്. ബിജെപി സിപിഎം സംഘർഷം കുറഞ്ഞതാണ് ഇതിന് കാരണമെന്ന് മുതിർന്ന ബിജെപി നേതാവ് വ്യക്തമാക്കി. ഇടത് പാർട്ടികളിൽ നിന്ന് ബിജെപിയിലേക്ക് വോട്ട് ചോർന്നതിലൂടെ കേരളത്തിൽ രാഷ്ട്രീയ നയം മാറ്റാനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കം. കോൺഗ്രസ് ദുർബലപ്പെടുമ്പോൾ ബിജെപി വളരും എന്ന പൊതു വിലയിരുത്തലിൽ നിന്ന് ഇടതു പാർട്ടികളുടെ തളർച്ച മുതലാക്കിയാൽ നേട്ടമുണ്ടാക്കാം എന്ന നിലപാടിലേക്കുള്ള മാറ്റമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. Alappuzha ജില്ലയിലെ പുന്നപ്ര വടക്ക് അടക്കമുള്ള 12 പഞ്ചായത്തുകളിൽ ബിജെപി എൽഡിഎഫിന് മുന്നിൽ എത്തിയിരുന്നു. ഈ പഞ്ചായത്തുകളാണ് സാമ്പിൾ പഠനത്തിനായി എടുത്തിരിക്കുന്നത്. സിപിഎം കേന്ദ്രങ്ങളിലും രക്തസാക്ഷി ഗ്രാമങ്ങളിലും ബൂത്ത്, പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം എന്നീ ക്രമത്തിൽ ലഭിച്ച വോട്ടുകളുടെ താരതമ്യ പഠനമാണ് നടത്തുക. മുഖ്യമന്ത്രി അടക്കമുള്ള സിപിഎം നേതാക്കളുടെ ബൂത്തുകളിൽ ബിജെപിക്ക് കിട്ടിയ വോട്ടും പഠനവിധേയമാക്കും. ഇത്തരം ചില ബൂത്തുകളിൽ ഇത്തവണ ബിജെപിക്ക് വർദ്ധിച്ച വോട്ടിന് തുല്യമായ വോട്ട് എൽഡിഎഫിന് കുറഞ്ഞിട്ടുമുണ്ട്. ഇവിടങ്ങളിൽ സിപിഎം വോട്ട് തങ്ങളുടെ പെട്ടിയിൽ വീണതായിട്ടാണ് ബിജെപി വിലയിരുത്തുന്നത്. ബിജെപിക്ക് ഒരു അംഗത്വം പോലുമില്ലാത്ത ബൂത്തുകളിലും ഇത്തവണ വോട്ട് കിട്ടി. വോട്ട് ചെയ്തവരെ കണ്ടെത്താനും അവർക്ക് അംഗത്വം കൊടുക്കാനും കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗത ഇടത് വോട്ടുകൾ പ്രധാനമായും ബിജെപിക്ക് തന്നെയാണ് പോയത് എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി mv Govindan വ്യക്തമാക്കി. ഇതിന്റെ കാരണം പരിശോധിക്കണം. കെഎസ്കെടിയു Kozhikode ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂനപക്ഷ വർഗീയതയെ യുഡിഎഫ് ചേർത്ത് നിർത്തിയപ്പോൾ ജാതി രാഷ്ട്രീയത്തെ ബിജെപി ഉപയോഗിച്ചു. ക്ഷേത്രങ്ങൾ അവരുടെ കേന്ദ്രങ്ങളാക്കാനാണ് ശ്രമം. ആരാധനാലയങ്ങൾ വിശ്വാസികൾ കൈകാര്യം ചെയ്യണം. വിശ്വാസികളെ ഒരിക്കലും പാർട്ടി മാറ്റി നിർത്തിയിട്ടില്ല. കോൺഗ്രസിന് 2.8% വോട്ട് കുറഞ്ഞിട്ടും മലബാറിലെ മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് ജയിച്ചതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, എസ്ഡിപിഐ തുടങ്ങിയ വർഗീയ പ്രസ്ഥാനങ്ങളാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഇന്ത്യ മുന്നണി നയിക്കുന്ന കോൺഗ്രസ് ജയിക്കുന്നതാണ് നല്ലത് എന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങൾ കരുതി. ക്രിസ്ത്യൻ വോട്ടിൽ ഒരു പങ്ക് പല കാരണങ്ങളാൽ ബിജെപിക്ക് അനുകൂലമായി. എസ്എൻഡിപി യോഗം ഉൾപ്പെടെ ഹിന്ദു വർഗീയവൽക്കരണത്തിന്റെ ഭാഗമായി. ജനങ്ങളുടെ അതൃപ്തി പരിഹരിക്കണം. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളിൽ അസംതൃപ്തി ഉണ്ടാക്കിയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണം. എങ്കിലേ ഇടതുപക്ഷത്തിന് തിരിച്ചു വരാൻ സാധിക്കൂ. അത് സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. പെൻഷൻ കൊടുക്കാനുള്ള മുഴുവൻ വിഭാഗങ്ങൾക്കും കുടിശ്ശിക ഉൾപ്പെടെ കൊടുക്കണം. സഖാക്കൾ തിരുത്തേണ്ടിടത്ത് തിരുത്തണം. സർക്കാർ മുൻഗണനാക്രമം തീരുമാനിച്ച് പാവങ്ങൾക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്ന് ഉറപ്പാക്കണം.
20% വരുന്ന ദുർബല വിഭാഗങ്ങൾക്കുള്ള ആശ്വാസ നടപടികൾ കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം കാരണം പൂർത്തിയാക്കാത്തതിൽ അതൃപ്തിയുണ്ട്. മുതലാളിത്ത സമൂഹത്തിന്റെ ജീർണത നല്ലതുപോലെ നമ്മളിലേക്ക് അരിച്ചു കയറാൻ സാധ്യതയുണ്ട്. അതിനെ അപ്പപ്പോൾ ശുദ്ധീകരിക്കണമെന്നും MV Govindan വ്യക്തമാക്കി.